ഇപ്പോൾ നമ്മൾ ഞങ്ങളുടെ പ്രദേശം
കണമല വനം വകുപ്പ് ഓഫീസിലേക്ക് നാട്ടുകാർ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പത്തനംതിട്ടയിൽ നമ്മൾ കാണുന്നത്.
ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക വീടുകളും കുടിയില്ല. മുഴുവൻ പശുക്കളെയും പുലി പിടിച്ചുകൊണ്ടുപോയി.
അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി കൂടിയായ ആന്റോ ആന്റണി ആ നേതൃ സമരത്തിന്റെ നേതൃനിരയിലുണ്ട്.
ആടുകളെ പിടിക്കുന്നു. ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് എന്നിട്ട് പറയും പട്ടിപ്പുലി.
ഇനി ഫോറസ്റ്റുകാരുടെ ഈ നിഷേധാത്മക സമീപനം അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല, ഈ നിസ്സംഗത അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് നേരത്തെ എം പി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
പട്ടിപ്പുലിയല്ല സഹോദര, ഒറിജിനൽ പുലി ഞങ്ങൾ പുലിയാണ് പിടിച്ചുകൊണ്ടുവന്നത്. പക്ഷെ പട്ടിപ്പുലി ഏതാ പുലി ഏതാണ് ഈ വനവകുപ്പിന്റെ അറിയില്ല അറിയാത്ത കാര്യങ്ങൾ തെളിഞ്ഞ് നാണമില്ലാതായിരിക്കും.
ഏതായാലും ഒരു കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടും ആ വീട്ടിലേക്കോ ആ പ്രദേശത്തേക്കോ വനം വകുപ്പിൽ ഒരൊറ്റ ഉദ്യോഗസ്ഥർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ആരോപണം നാട്ടുകാർ ശക്തമായി ഉയർത്തുകയാണ്.
ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ നിലവിൽ കാക്കയെ പിടിച്ചെങ്കിൽ, ആടിനെ പിടിച്ചെങ്കിൽ, പശുവിനെ പിടിച്ചെങ്കിൽ അതൊക്കെ കഴിയുമ്പോൾ ഇല്ലെങ്കിൽ നായേനെ ആയിരിക്കും പിടിക്കുക, അല്ലെങ്കിൽ
നാട്ടുകാർക്ക് മേൽ കള്ളക്കേസ് എടുക്കാനല്ലാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന ആക്ഷേപം നാട്ടുകാർക്കുണ്ട്. അവർ അത് പരസ്യമായി പ്രകടിപ്പിക്കുന്നു.
ഇപ്പോൾ ആന മുഴുവൻ ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന ഒരു സാഹചര്യത്തിലേക്ക് പമ്പാവന ജനത പോകാൻ പോകുകയാണ്.
അവരുടെ പ്രതികരണമാണ് നമ്മൾ നേരത്തെ കണ്ടതും കേട്ടതും. ഇപ്പോൾ നാട്ടുകാർ അതേ വീറും വാശിയിലും ആ കണമലയിലെ വനം വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ശേഷം അവിടെ ഒരു സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു.
അതുകൊണ്ട് ജനങ്ങളോട് എനിക്ക് പറയാൻ ഒറ്റ കാര്യം സമര പരിപാടികൾ പങ്കെടുക്കുന്നു. പങ്കെടുക്കുമ്പോൾ മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ഈ പരിപാടിയുമായി മുന്നോട്ട്
ആ ഡി എഫ് ഒ വന്നിട്ടല്ലാതെ ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടാണ് എം പി ആയ ആന്റോ ആന്റണി സ്വീകരിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വനവാസത്തിൽ കണമലയിൽ നടത്തിയപ്പോഴും ഇതേ വാചകം തന്നെ പറഞ്ഞത്.
നാട്ടുകാരുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
അത് വീണ്ടും അതുകൊണ്ട് ഇനി ഉണ്ടാവാതിരിക്കുവാൻ
ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ടോബി, മറ്റു വിവരങ്ങൾ എന്താണ്?
ജാഗരൂകമായ ഇടപെടലുകൾ ഇതിലുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ സമരത്തിന്റെ പേരിലുള്ള വിജയ വിജയം ആശംസിക്കുന്നു.
ആ, ഗോപി, എന്തായാലും വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ പോയിരിക്കുന്നു.
ഉന്നത നേതാക്കന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്രദേശം പോകാനുള്ളൂ.
നമ്മൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം കണ്ടതാണ്, കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ട് പേർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങളെ തിരക്കുകൊണ്ടായിട്ടല്ല, ഞങ്ങളുടെ വികാരമാണ്.
അന്നും സമാനമായ രീതിയിൽ വലിയൊരു പ്രതിഷേധമാണ് ഉണ്ടായത്. പക്ഷേ അന്ന് ആ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ ഡി എഫ് ഒ അടക്കമുള്ളവർ നാട്ടുകാരെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു.
അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ കേസെടുക്കുന്നെങ്കിൽ എടുക്കും, ഞങ്ങൾക്ക് പ്രശ്നമല്ല. കഴിയുമെങ്കിൽ ജനകീയ സമരങ്ങളുടെ പേരിൽ കേസെടുത്ത് ഒതുക്കാനുള്ള ശ്രമം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതായത് സമരത്തിനും പ്രതിഷേധത്തിനും ഇറങ്ങിയാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും എന്നുള്ള ഒരു നിലപാട് അന്ന് ഡി എഫ് ഒ ആയിരുന്നയാൾ സ്വീകരിച്ചു എന്നാണ് ആ പറയുന്നത്.
എവിടെയെങ്കിലും എന്തെങ്കിലും നാല് പേർ നിന്ന് സമരം ചെയ്താൽ ഉടനെ അവരുടെ പേരിൽ കേസെടുക്കുന്നു, കേസെടുത്ത് പിൻവലിപ്പിക്കാൻ ശ്രമിക്കുന്നു, കേസെടുത്തവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു.
ഡി എഫ് ഒയും ആർ എഫ് ഒയും ഒക്കെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറെ ഒരു വർഷത്തിനിടയിൽ വലിയ രീതിയിലുള്ള കേസെടുക്കൽ നടപടികൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി.
അങ്ങനെയൊന്നും ഇല്ലായ്മ ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളല്ല പമ്പാവാസ ജനങ്ങൾ. കാരണം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭക്ഷ്യ ഗൃഹമാസൂത്ര പദ്ധതി പ്രകാരം ഇവിടെ കുടിയേറി പാർത്തവരാ, സർക്കാർ കുടിയിരുത്തിയവരാ.
ചെറിയ കാര്യങ്ങൾക്ക് പോലും കേസെടുക്കുന്നു വനം വകുപ്പ് എന്നുള്ളൊരു പരാതി കൂടി നാട്ടുകാർക്ക് മുന്നിലുണ്ട്.
ഞങ്ങൾക്ക് തന്ന സ്ഥലമാണ്, ഗവൺമെന്റ് തന്ന സ്ഥലമാണ്, അല്ലാതെ വനം വെട്ടിത്തെളിച്ചുണ്ടാക്കിയതല്ല.
അതിനിടയിലാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഇവരുടെ ഒരു ഇവിടെയുള്ള ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നത്.
വനമെല്ലാം വെട്ടിത്തെളിച്ച് നാട്ടിലെ ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കി ഗൃഹോന്മാസൂത്ര പദ്ധതി പ്രകാരം അനുവദിച്ച് നൽകിയ ഭൂമിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ഒരു ജനരോക്ഷം ഇവിടെ ഉയർന്നു വരാനുള്ള ഒരു കാരണം.
കുടിയേറിയതല്ല, വനം വെട്ടിപ്പൊളിച്ചതല്ല. ആ ജനതയോടാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റമെങ്കിൽ വാഹനക്കാരോട് ചെയ്യുന്നത് എന്തായിരിക്കും ഇവിടെ ഞങ്ങളെ വാഹനക്കാരായി ചിത്രീകരിക്കുവാൻ വനം വകുപ്പ് ശ്രമിക്കരുത് എന്നൊരു എളിയ അഭ്യർത്ഥനയോടെ.
സമരസമിതി പ്രവർത്തകർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ബഫർ സോൺ വിഷയമടക്കം ഇവിടെ ഉണ്ട്. ആ വിഷയങ്ങളിലെല്ലാം നിലപാടുകൾ വ്യക്തമാക്കി പ്രതിഷേധവുമായി രംഗത്ത് വന്ന ആളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അവരെല്ലാം ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, അതുപോലെ തന്നെ മത
ശരി, കണമല ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നാട്ടുകാർ നടത്തിയ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകുകയായിരുന്നു. കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധ രംഗത്ത് ഉള്ളത്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ കണ്ടത്. നാട്ടുകാർക്ക് കനത്ത പ്രതിഷേധമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള നിസ്സംഗത അവസാനിപ്പിച്ചില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന നിലപാട് നാട്ടുകാർ സ്വീകരിച്ചിരിക്കുന്നു. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധി അവിടെ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.